ട്രെയിൻ പുറപ്പെടുന്നതിന്റെ 60 ദിവസം മുന്നെയാണ് ഇന്ത്യൻ റെയിൽവേയിൽ അഡ്വാൻസ് റിസർവേഷൻ ആരംഭിക്കുന്നത്. നമ്മളൊരു 10-15 പേര് ഒരുമിച്ചൊരു യാത്ര പ്ലാൻ ചെയ്യുന്നു, ടിക്കറ്റ് റിസർവ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ വഴിയിൽ അവസാന ഘട്ടമായപ്പോഴത്തേക്ക് നമ്മൾ നാലഞ്ച് പേർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ ഈ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് RAC, waiting list തുടങ്ങിയ റിസർവേഷൻ അനുവദിക്കുന്നത്. ഒരു ട്രെയിനിൽ നിശ്ചിത എണ്ണം സീറ്റുകളാണ് റിസർവേഷന് വേണ്ടി മാറ്റിവെക്കുന്നത്. ബാക്കി കുറച്ചെണ്ണം വിവിധ കോട്ടകളിലേക്ക്, ഉദാഹരണത്തിന് ladies quota, senior citizen quota, അല്ലെങ്കിൽ എമർജൻസി കോട്ട, ഇങ്ങനെ കോട്ടകളിലേക്ക് മാറ്റിവെക്കും. അത് കഴിഞ്ഞുള്ള സീറ്റുകളാണ് ആദ്യം റിസർവ് ചെയ്യുന്നവർക്ക് കൺഫേം സീറ്റുകളായും പിന്നീട് RAC ആയും അത് കഴിഞ്ഞ് വെയിറ്റ് ലിസ്റ്റായും അനുവദിക്കുന്നത്. അപ്പോൾ RAC ആയ ആളിനെ സംബന്ധിച്ച് ഒരു ട്രെയിനിൽ അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സീറ്റ് ഉറപ്പായി ലഭിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. പിന്നീട് നേരത്തെ റിസർവ് ചെയ്ത കൺഫേം സീറ്റുള്ള ആരെങ്കിലും ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ചാർട്ട് പ്രിപ്പയർ ആകുന്നതിന് മുന്നേ തന്നെ, അതായത് ഇന്ത്യൻ റെയിൽവേയിൽ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ട്രെയിൻ പുറപ്പെടുന്നതിന്റെ 4 മണിക്കൂർ മുന്നെയാണ്. ആ ചാർട്ട് പ്രിപ്പയർ ആവുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ RAC കൺഫേമായി സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.